കട്ടപ്പന പൂവേഴ്സ് മൗണ്ടിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ ലഹരി സംഘം വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അജിത് സാബു ശസ്ത്രക്രിയയ്ക്ക് ശേഷം തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. ഡിവൈഎഫ്ഐ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് നേരെയുണ്ടായ ആക്രമണമാണിതെന്ന് ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ പറഞ്ഞു. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് വയറിംഗ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ പൂവേഴ്സ് മൗണ്ട് സ്വദേശി അജിത് സാബു ലഹരി സംഘത്തിന്റെ ആക്രമണത്തിനിരയായത്. വീടിന് മുൻവശത്തെത്തിയ അജിത്തിനെ ഇരുചക്ര വാഹനത്തിലെത്തിയ ആൾ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ആക്രമിയോടൊപ്പം മറ്റു വാഹനങ്ങളുമായി നിരവധി പേരും ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. അപകട സ്ഥലത്തു നിന്ന് ഇവർ കടന്നു കളഞ്ഞു. കാലിന് ഗുരുതരമായി പരിക്കേറ്റ അജിത്തിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം തീവ്രപരിചരണ വിഭാഗത്തിൽ ഇദ്ദേഹം തുടരുകയാണ്. മേഖലയിൽ ഭീതി പരത്തുന്ന ലഹരി സംഘങ്ങൾ സജീവമാണ്. ഇവർക്കെതിരെ വിവിധ ക്യാമ്പയിനുകളും പ്രതിരോധ പ്രവർത്തനങ്ങളും ഡിവൈഎഫ്ഐ നടത്തിയിരുന്നു. അജിത്തിന് നേരെയുണ്ടായ ആക്രമണം ഡിവൈഎഫ്ഐ നടത്തിയ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ വൈരാഗ്യം മൂലമാണെന്ന് ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ പറഞ്ഞു.
ലഹരിക്കെതിരായ ഡിവൈഎഫ്ഐ നടത്തുന്ന തുടർച്ചയായ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി മാഫിയ സംഘങ്ങൾ കേരളത്തിലെ ഏഹ്, പല ഏഹ്, പ്രദേശങ്ങളിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിക്കുന്നതിനും ഡിവൈഎഫ്ഐയുടെ ലഹരിക്കെതിരായ പോരാട്ടത്തിനെതിരായി ആക്രമണ പ്രവർത്തനങ്ങളടക്കം നേതൃത്വം കൊടുക്കുകയാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നലെ ഈ അവസാനത്തെ സംഭവം ഇന്നലെ രാത്രിയിൽ പൂവേഴ്സ് മൗണ്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലഹരിക്കെതിരായ അതിശക്തമായ പോരാട്ടത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കും. തുടർന്നും പൂവേഴ്സ് മൗണ്ടിലെ ലഹരി മാഫിയ സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിനാവശ്യമായ ഇടപെടൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. എക്സൈസും പോലീസും അടക്കമുള്ള വകുപ്പുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂവേഴ്സ് മൗണ്ട് കേന്ദ്രീകരിച്ചുള്ള ഇടപെടൽ നടത്തണമെന്നാണ് ഡിവൈഎഫ്ഐക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അവിടെ അമ്പലത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ലഹരി മാഫിയ സംഘങ്ങൾ അവിടെ ഏഹ്, അത് തടസ്സപ്പെടുത്താൻ ശ്രമം നടത്തിയിരുന്നു. അതിനെല്ലാം ചെറുക്കുന്നതിനും അതിനെതിരെല്ലാമുള്ള പ്രതിഷേധവും പ്രതിരോധവും തീർക്കുന്നതിന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. സഖാവ് അജിത്ത് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതിന് ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ ട്രഷററാണ് സഖാവ്. അപ്പോൾ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരായി നിലപാട് സ്വീകരിക്കുന്നതിനെ തുടർന്നാണ് സഖാവ് അജിത്തിനെ ഇന്നലെ കൊലപ്പെടുത്താനൊരു ശ്രമം നടത്തിയിട്ടുള്ളത്.
സംഭവത്തെ തുടർന്ന് ഡിവൈഎഫ്ഐ നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പത്താം തീയതി സി പി എമ്മിന്റെ നേതൃത്വത്തിലും പ്രതിഷേധം സംഘടിപ്പിക്കും.